നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വാണിയംകുളം ചന്തയിലാണ്. വാണിയംകുളം ചന്തയിൽ പെരുന്നാളിന് ശേഷം ഒരുപാട് വളർത്തുകുട്ടികൾ എത്തിയൊരു ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായിട്ട് കന്നുകുട്ടികൾ, വളർത്തുകുട്ടികൾ, പോത്തുകുട്ടികളൊക്കെ വളരെ കുറവായിരുന്നു. ഈ ആഴ്ചയിൽ ഒരുപാട് നൂറുകണക്കിന് പോത്തുകുട്ടികളും കാളക്കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും കന്നുകാലികളെ വാങ്ങുന്നതിന് ആളുകൾ എത്തുന്നൊരു സ്ഥലമാണ് vaniyamkulamchantha. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്താണ് vaniyamkulamchantha പ്രവർത്തിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും കാലത്ത് അഞ്ച് മണി മുതൽക്കാണ് ചന്ത പ്രവർത്തിക്കുന്നത്. ഏകദേശം ഉച്ചയോടുകൂടി അവസാനിക്കാറാണ് പതിവ്. ഈ ആഴ്ചയിൽ ഒരുപാട് കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ pothvalarthal സീസൺ ആരംഭിച്ചൊരു സമയമായതുകൊണ്ട് ആളുകൾ വാങ്ങിക്കുന്നതിനും ഒരുപാട് ആളുകൾ എത്തുന്നൊരു സമയമാണ്. സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് പോത്തുകുട്ടികൾക്കാണ്. കയ്യിലുള്ള വലിയ പോത്തുകളൊക്കെ വിറ്റഴിച്ചതിന് ശേഷം ചെറിയ കുട്ടികളെ വാങ്ങി വളർത്തുന്നൊരു സമയമാണിപ്പോൾ. അതിൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് ഒരു പതിനായിരത്തി രൂപ താഴെ വിലയുള്ള കുട്ടികളെ അന്വേഷിച്ചാണ് കൂടുതൽ ആളുകൾ എത്തുന്നത്. ഈ സമയത്തൊക്കെ പതിനായിരത്തിൽ താഴെ വില വരുന്ന കുട്ടികളൊക്കെ കിട്ടുക വളരെ അപൂർവമാണ്. ഇത്തരത്തിലുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടികളൊക്കെ പതിനായിരത്തിൽ താഴെ വിലയ്ക്ക് കിട്ടും. ഈ കാണുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടികളാണ്. പോത്ത് കുട്ടികളെ പോലെ തന്നെ മൂരിക്കുട്ടികൾക്കും അത്യാവശ്യം ആവശ്യക്കാരുണ്ട്. ഇവിടെ നിൽക്കുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൂരിക്കുട്ടികളാണ്. ഇവിടെ കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ലൊരു kalakkutty നിൽക്കുന്നുണ്ട്. ഇതിന് പതിനെട്ടായിരം രൂപയാണ് അവർ വില ചോദിച്ചത്. ഒരു പതിനയ്യായിരം രൂപയ്ക്കൊക്കെ കിട്ടേണ്ടതാണ്. അത്യാവശ്യം നല്ലൊരു മൂരിക്കുട്ടിയാണ്. ഒരു ക്വാളിറ്റി നല്ല വളർച്ച വരുന്ന കാങ്കയം ഇനത്തിൽപ്പെട്ട മൂരിക്കുട്ടിയാണ്. ഈ ഇനത്തിൽപ്പെട്ട കുട്ടികളൊക്കെ ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ എല്ലാ ആഴ്ചയിലും ചന്തയിൽ എത്താറുണ്ട്. ഇവിടെ ഒരു വലിയ കൂട്ടം മൂരിക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇതിൽ എല്ലാ ഇനത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ട്. കാങ്കയം മുതൽക്ക് ജേഴ്സി ഗീറിൻ്റെ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ബ്രീഡ് നാടൻ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം മുതൽക്ക് മുപ്പത്താറായിരം രൂപ വരെ വില ചോദിക്കുന്ന കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. കാണുന്നതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ നമുക്ക് സെലക്ട് ചെയ്ത് വില പേശി വാങ്ങിക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന കാങ്കയത്തിൻ്റെ നല്ല ഒറിജിനൽ ബ്രീഡ് കാങ്കയം കുട്ടികൾ പതിനാറായിരം രൂപയാണ് ചോദിച്ചത്. ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ എച്ച് എഫിൻ്റെ കുറച്ച് കുട്ടികളുണ്ട്. ഇതൊക്കെ ഇരുപത്തിനാല് രൂപയാണ് ചോദിക്കുന്നത്. ഒക്കെ വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്. നാല് മാസം മുതൽക്ക് ഒരു വയസ്സ് ഒന്നര വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളൊക്കെ ഒരുപാട് ഈ ആഴ്ചയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ഒരു ഒന്നര വയസ്സൊക്കെ ഒരു kalakkutty നിൽക്കുന്നുണ്ട്. ഇതിനവർ ചോദിച്ച വില മുപ്പത്താറായിരം രൂപയാണ്. അത്യാവശ്യം വളർത്താനും ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയൊരു കാളക്കുട്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ പന്ത്രണ്ടായിരം മുതൽക്ക് പതിനെട്ടായിരം വരെ വില ചോദിക്കുന്നൊരു കൂട്ടം നിൽക്കുന്നുണ്ട്. ഇതിൽ നല്ല കുട്ടികൾ ഒരുപാടുണ്ട്. ഈറിനത്തിൽപ്പെട്ട കുട്ടികളൊക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ കുട്ടികളൊക്കെ ഇതിൽ ഒരുപാടുണ്ട്. കാളക്കുട്ടികളോടൊപ്പം കുറച്ച് പശുക്കുട്ടികളും ഈ ആഴ്ച വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പശുക്കുട്ടികളൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഈ കാണുന്ന പശുക്കുട്ടിക്ക് അവർ പതിനാറായിരം രൂപയാണ് ചോദിച്ചത്. നല്ലൊരു പശുക്കുട്ടിയാണത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു പശുക്കുട്ടിയാണ്. ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്.
ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഒരു മൂന്നാല് മാസം നോക്കിക്കഴിഞ്ഞാൽ ചെന പിടിക്കാൻ സാധ്യതയുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ഇവിടെ ആ ഒരു പുള്ളി കുട്ടി നിൽക്കുന്നുണ്ട്. ഇതിനും അവർ പതിനാറ് രൂപ തന്നെ ചോദിച്ചത്. മൂരിക്കുട്ടികളുടെ ഇടയിലാണ് കെട്ടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ വാങ്ങി വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഒരുപാട് കുട്ടികൾ എല്ലാ ആഴ്ചയിലും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒക്കെ തമിഴ്നാടൻ കുട്ടികളാണ്. പതിനാറ് രൂപയാണ് ഈ കുട്ടിക്ക് ചോദിക്കുന്നത്. കളറിലെ കുട്ടികൾക്ക് പതിനാറ് രൂപയാണ് ചോദിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ കുറച്ച് എരുമക്കുട്ടികളും ഈ ആഴ്ച എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് എരുമക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇത് പതിമൂവായിരം രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത് ഒരെണ്ണത്തിന്. ആ കറുപ്പ് കളറുള്ള എരുമക്കുട്ടി അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നുണ്ട്. പതിമൂവായിരം ചോദിച്ചാൽ ഒരു പതിനായിരം രൂപയ്ക്കൊക്കെ എന്തായാലും കിട്ടേണ്ടതാണ്. എരുമക്കുട്ടികൾ വളരെ കുറച്ചാണ് ഉണ്ടാവാറുള്ളൂ ക്വാളിറ്റി ഉള്ളത്. ആ ഒരു എരുമക്കുട്ടി മാത്രം വലിയ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. തീരെ ചെറിയ പോത്തുകുട്ടികൾക്കാണ് ആവശ്യക്കാർ കൂടുതലായിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കച്ചവടം കഴിഞ്ഞ് പോകുന്നത് ചെറിയ പോത്തുകുട്ടികളാണ്. ചെറിയ പോത്തുകുട്ടികളെ വാങ്ങി ഒരു വർഷക്കാലം വളർത്തി അടുത്ത പെരുന്നാളിന് വിൽപ്പന നടത്തുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഈ വലുപ്പത്തിലുള്ള പോത്തുകുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ഈ കാണുന്നതൊക്കെ ഇരുപത്തിനാലായിരം മുതൽക്ക് വില ചോദിക്കുന്നതാണ്. ഇരുപത്തിനാലായിരത്തിന് മുകളിൽ വില ചോദിക്കുന്ന പോത്തുകുട്ടികളാണ്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് മുതൽക്ക് നാൽപ്പത്തഞ്ച് വരെ വില ചോദിക്കുന്ന പോത്തുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ ഫ്രെയിം പോത്തുകൾ ഒരുപാട് നിൽക്കുന്നുണ്ട്. വളർത്താൻ പറ്റിയ പോത്തുകളുണ്ട്, ഇറച്ചി പോത്തുകളുണ്ട്. ഇറച്ചി ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് കൂടുതലും. വളർത്താൻ പറ്റിയ ഫ്രെയിം പോത്തുകളെ ഈ കൂട്ടത്തിൽ നിന്ന് ആളുകൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ആഴ്ചയിൽ ഒരുപാട് പോത്തുകൾ എത്തിയിട്ടുണ്ട്. വലിയ രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെയുള്ള പോത്തുകൾക്ക് മുതൽക്ക് ആറ് മാസം വരെയുള്ള പോത്തുകുട്ടികൾ വരെ ചന്തയിലുണ്ട്. വാങ്ങാൻ വരുന്ന ആളുകൾക്കൊക്കെ നടക്കാൻ പോലും കഴിയാത്ത അത്രയും പോത്തുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് ചന്തയിൽ ഈ ആഴ്ചയിലുള്ളത്. ഇവിടെ ഈ നിൽക്കുന്ന കൂട്ടം കുട്ടികളൊക്കെ പതിനാറായിരം മേനിയാണ് വില ചോദിക്കുന്നത്. ഒരെണ്ണം പതിനാറായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല ടോപ്പ് കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അതിൽ അപൂർവം കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്. കാണുന്നതൊക്കെ തമിഴ്നാടൻ കുട്ടികളുണ്ട്, ആന്ധ്ര കുട്ടികളുണ്ട്. ഇതൊക്കെ കുറച്ച് മോശം കുട്ടികളാണ്, വളർച്ച അധികം കിട്ടാത്ത കുട്ടികളാണ്. എല്ലാം പതിനാറായിരം രൂപ തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല വിലയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ കിട്ടും കൂടിയും കൂടിയിട്ട് കുട്ടികൾ അത്ര നല്ല കുട്ടികളൊന്നും പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ചെറിയ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൽ കൂട്ടത്തിൽ ചെറിയ കുട്ടികൾ നല്ല കുട്ടികളുമുണ്ട്. അതുപോലെ തന്നെ വളർച്ച വരാത്ത കുട്ടികളും ഒരുപാടുണ്ട്. ഇവിടെ ഈ കാണുന്നതിനൊക്കെ ഇരുപത്തെട്ടായിരമാണ് മേനി വില ചോദിക്കുന്നത്. ഇരുപത്തെട്ടായിരം ഉറുപ്പ്യ ഒരു എണ്ണത്തിന് വില ചോദിക്കുന്നത്. നല്ല കൂടിയ വിലയാണ് ഇപ്രാവശ്യം ചോദിക്കുന്നത്. ഇവിടെ രണ്ട് ഓങ്കോളിൻ്റെ കാളക്കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല അടിപൊളി കാളക്കുട്ടികളാണ്. വില എന്താണെന്നറിയില്ല, വാങ്ങിക്കൊണ്ട് പോകുന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അമൃത് മഹൽ ഇനത്തിൽപ്പെട്ടൊരു കാള നിൽക്കുന്നുണ്ട്. ഇത്തരം കാളകളൊക്കെ ചന്തയിൽ വളരെ കുറവായിട്ടേ വരാറുള്ളൂ. ഇവിടെ ഒരു കാങ്കയം ഇനത്തിൽപ്പെട്ടൊരു പശുക്കുട്ടി നിൽക്കുന്നുണ്ട്. ഇതിന് ഇരുപത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം വലിയൊരു പശുക്കുട്ടിയാണ്. കാങ്കയം ഒറിജിനൽ ബ്രീഡെന്ന് പറയാൻ പറ്റില്ല, ഒരു കാങ്കയത്തിൻ്റെ ക്രോസ് ബ്രീഡ് പശുക്കുട്ടിയാണ്. ഇരുപത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടം എച്ച് എഫ് ക്രോസ് ജേഴ്സി ഇനത്തിൽപ്പെട്ട കാളക്കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ പതിനെട്ടായിരം മേനിയാണ് വില ചോദിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരു ജേഴ്സിയുടെ ഒരു kalakkutty നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന ചുവപ്പ് ജേഴ്സി ഇനത്തിൽപ്പെട്ട kalakkutty നല്ല ഉടൽനീളമുള്ള നല്ല വൃത്തിയുള്ളൊരു കാളക്കുട്ടിയാണ്. ഇതിന് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കാളക്കുട്ടിയാണ്. ഇരുപത്തിരണ്ടായിരം വില ചോദിക്കുന്ന കുറച്ചധികം പോത്തുകുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. കൂട്ടത്തിൽ നല്ല കുട്ടികൾ ഒരുപാടുണ്ട്. മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട കുട്ടികളെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ ഈ കാണുന്നതൊക്കെ ഇരുപത്തിനാലായിരത്തിന് കച്ചവടം കഴിഞ്ഞ പോത്തുകുട്ടികളാണ്. അത്യാവശ്യം നല്ല കുട്ടികളാണ്. മുപ്പതിനായിരം രൂപ വില പറഞ്ഞ കുട്ടികൾ ഇരുപത്തിനാലായിരത്തിന് കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്.
വായോ? ഏയ്, ഇതല്ലേ ചോദിച്ചാൽ.
അപ്പൊ അടി വാങ്ങിയിരുന്നു.